പ്രേക്ഷകരെ, nandha ഇന്ദിവരം വിടുന്നു. അതേ പ്രേക്ഷകരെ, നമ്മുടെ പിങ്കി നമ്മുടെ goutham നന്ദയുടെ ആ ഒരു വഴക്കിൻ്റെ ഇടയിൽ വന്ന് എരുതിയിൽ എണ്ണ കോരിയിട്ട് കോരിയിട്ട് തിളപ്പിച്ച് നമ്മുടെ goutham കൊണ്ട് പറയുന്നുണ്ട്. goutham അപ്പോൾ മറ്റേ നന്ദയുടെ കുറേ ഡീറ്റെയിൽസ്, അതായത് പാസ്പോർട്ടും സർട്ടിഫിക്കറ്റ്സ് ഒക്കെ നമ്മുടെ goutham കയ്യിലായിരിക്കും. ഗൗതമാണല്ലോ ഗാർഡിയൻ. അങ്ങനെ അപ്പം നമ്മുടെ goutham അതൊക്കെ വലിച്ചെറിഞ്ഞ് നമ്മുടെ നന്ദയ്ക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട്, ദയവ് ചെയ്ത് എന്നെ വിട്ട് പോണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദയ്ക്ക് ഇതൊന്നും സഹിക്കാനാവുന്നില്ല. ശേഷം എന്താ പറയുക, goutham അടുത്ത് പിന്നീട് സമ്മതമൊക്കെ ചോദിച്ച് goutham സമ്മതിക്കുന്നുണ്ട് കേട്ടോ. സമ്മതമൊക്കെ ചോദിച്ച് നമ്മുടെ nandha ഇന്ദിവരത്തിന്റെ പടിയിറങ്ങുന്ന രംഗമാട്ടോ പ്രേക്ഷകരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഇന്നത്തെ എപ്പിസോഡിൽ. അതിനുശേഷം നമ്മുടെ പ്രൊമോയിൽ കണ്ടു കാണും നമ്മുടെ nandha ബസ്സിനിങ്ങനെ പോകുമ്പോൾ ഒരു ഗർഭിണിയായ ഒരു സ്ത്രീയെ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ സഹായിക്കുന്നതും ആ സ്ത്രീ ഇങ്ങനെ ഇറങ്ങുന്നേരം വീഴാൻ പോകുമ്പോൾ ആ സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ nandha ശ്രമിക്കുന്നതും ശേഷം നന്ദയായിരിക്കും അപകടത്തിൽപ്പെടുന്നത്. നന്ദയ്ക്ക് ജീവൻ നിലനിർത്താനാകുമോ? നന്ദയുടെ ഈ ഒരു അപകടാവസ്ഥയിൽ goutham കൂടെ ഉണ്ടാകുമോ? ഇനി goutham വന്ന് നന്ദയെ പരിചരിച്ച് ഇവരുടെ ആ ഒരു പ്രണയം പിന്നീടും പൂവണിയുമോ? അതേ പ്രേക്ഷകരെ, നന്ദയും goutham ഒന്നാകണം. അതാണ് നമ്മുടെ പ്രേക്ഷകർക്ക് ആവശ്യം അല്ലേ? അപ്പൊ എന്തായാലും കാത്തിരിക്കാം, ഈ ഒരു നന്ദയുടെ വീഴ്ച നല്ലതിനാകട്ടെ. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.